ഈ വരുന്ന എക്സാമിനേഷനിലെ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് നാല് മാർക്കാണ് ഹിസ്റ്ററിയിൽ നമ്മൾ നേടാൻ പോകുന്നത്. ചോദ്യം ഇതാണ്, നോക്കിക്കോളൂ. Explain how Raja Ram Mohan Roy try to modernise Indian society. Rajaram Mohan Roy Indian സമൂഹത്തെ ആധുനികവൽക്കരിക്കാൻ ശ്രമിച്ചത് എങ്ങനെയെന്ന് വിവരിക്കുക. രാജാറാം മോഹൻ റോയിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഈ നാല് പോയിന്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല് പോയിന്റ് എഴുതിയാൽ മതി. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? Pioneer among the social reformers, സാമൂഹിക പരിഷ്കർത്താക്കളിലെ ആദ്യത്തെ ആള്, അല്ലെങ്കിൽ the father of social reformers of India എന്ന് എഴുതാം. ഇന്ത്യൻ ഇന്ത്യൻ സാമൂഹിക പരിഷ്കർത്താക്കളുടെ പിതാവ് എന്നറിയപ്പെടുന്നതും രാജാറാം മോഹൻ റോയ് ആണ്. രണ്ടാമത്തെ എന്താണ്? Opposite caste system and sati, ജാതി വ്യവസ്ഥയും സതി എന്ന ദുരാചാരത്തെയും എതിർത്ത വ്യക്തിയായിരുന്നു രാജാറാം മോഹൻ റോയ്. മൂന്നാമത്തത് എസ്റ്റാബ്ലിഷ്ഡ് ബ്രഹ്മ സമാജ് ഇൻ ബംഗാൾ, ബംഗാളിൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. ഒരു മാർക്കിന് ഒരു, ഒരു വൺ വേർഡ് ക്വസ്റ്റ്യനും കൂടിയാണ്. ബ- ബംഗാളിൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാന്ന് ചോദിക്കും. ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. നാലാമത്തെ പോയിന്റ് എന്താണ്? Advocate right to women to own property, സ്ത്രീകൾക്ക് സ്വത്തിന് മേൽ അവകാശം നൽകണമെന്ന് വാദിച്ച പ്രവ- അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയും കൂടിയായിരുന്നു രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. മക്കളെ പറഞ്ഞു, നാല് പോയിന്റ് പഠിച്ച നാല് മാർക്കാണ്. പൊതുവെ പറഞ്ഞ pioneer among the social reformers, സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളാണ്. Opposite caste system and sati, sati എന്ന ദുരാചാരത്തെയും ജാതി വ്യവസ്ഥയും എതിർത്ത വ്യ- അതിനുവേണ്ടി എതിർത്ത വ്യക്തിയാണ് രാജാ മോഹൻ റോയ്. Established Brahmo Samaj in Bengal, ബംഗാളിൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. Last one is advocate right to woman to own property, സ്ത്രീകൾക്ക് സ്വത്തിനുമേൽ അവകാശം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് പഠിച്ചാൽ നാല് മാർക്ക് ഉറപ്പാണ്. Thank you.